പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ flooring നിന്ന് എത്തുന്ന ടൈല്, ഈ രൂപത്തിലൊക്കെ ഉള്ള ടൈല് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിന്റെ പ്രൊഡക്ഷൻ, അതിന്റെ എല്ലാ കാര്യങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് അത് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു ഏരിയ കാണിച്ച് ഇത് എങ്ങനെ ഈ രൂപത്തിലോട്ട് എത്തിപ്പെടുന്നു എന്നുള്ളത് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
അപ്പൊ tiles ഉണ്ടാക്കുന്ന മണ്ണുകളാണ് ഈ കൂട്ടിയിട്ടേക്കുന്നത് കേട്ടോ. പലതരത്തിലുള്ള മണ്ണുകളുണ്ട്. ഇതിലകത്ത് ഇപ്പം 50% മെറ്റീരിയൽ ഏകദേശം ഉപയോഗിക്കുന്നത് ഗുജറാത്തിൽ നിന്ന് തന്നെ. ബാക്കി ഒരു 50% മെറ്റീരിയൽ വരുന്നത് പുറത്തു നിന്നാണ് tiles ഉണ്ടാക്കാനുള്ള പ്രൊഡക്ഷൻ മെറ്റീരിയലുകൾ വരുന്നത്. ബാക്കി 50% മെറ്റീരിയൽ വരുന്നത് രാജസ്ഥാനിൽ നിന്നാണ്. അതുപോലെ അതിലുപയോഗിക്കുന്ന കെമിക്കല് കാര്യങ്ങളൊക്കെ എല്ലാം വരുന്നതും രാജസ്ഥാനിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. നമ്മൾ നേരത്തെ കണ്ട മണ്ണ്, അതിൽ വരുന്ന കല്ലുകളൊക്കെ പൊടിച്ച് മണല് രൂപത്തിലാക്കുന്ന പ്രോസസ്സിംഗ് ആണ് ഇപ്പോ ഈ കറങ്ങുന്ന മെഷീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബാരലിൽ കാണുന്നത് അതിൽ കൂട്ടാനുള്ള കെമിക്കലിന്റെ ലിക്വിഡാണ്. ഇത് ടൈൽസിന്റെ ബലവും സ്ട്രോങ്ങും കൂട്ടുന്ന സോഡിയം കെമിക്കൽ പൗഡർ മെറ്റീരിയൽ ആണ്. ഇതും കൊണ്ടുവരുന്നത് രാജസ്ഥാനിൽ നിന്ന് തന്നെയാണ്. ഇനി നേരത്തെ മെഷീനിൽ പൊടിച്ചെടുത്ത മണ്ണ് നല്ല രൂപത്തിൽ തന്നെ അരിച്ച് പൗഡർ രൂപത്തിലായി അതിന്റെ മിക്സിംഗ് ടാങ്കിലോട്ട് കയറിപ്പോകുന്ന ഒരു മെഷീനറിയാണിത്. നമ്മുടെ മെറ്റലൊക്കെ പൊടിക്കുന്ന ക്രഷറിൽ കാണും പോലത്തെ ഒരു ബെൽറ്റ് വഴി കയറിയിട്ടാണ് അത് മിക്സിംഗ് ടാങ്കിലോട്ട് എത്തുന്നത്. ഇതാണ് നമ്മുടെ ടൈലിന്റെ മിക്സിംഗ് ടാങ്ക് വരുന്നത്. ഇവിടെ വെച്ച് കെമിക്കലും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് ഇതിന്റെ അടുത്തായിട്ട് തന്നെ ഒരു കമ്പ്യൂട്ടർ റൂമും വരുന്നുണ്ട്. ആ കമ്പ്യൂട്ടറിൽ നമ്മൾ ടൈലിന്റെ സൈസും കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ടൈല് 2x4-ലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഏത് സൈസ് കൊടുത്താലും ആ സൈസിലായിട്ടാണ് അതിൽ പ്രൊഡക്ഷൻ വരിക. ഇതാണ് പ്രൊഡക്ഷൻ മെഷീന്റെ അടിഭാഗം. ഇതിലൂടെയാണ് ടൈല് റെഡി ആയിട്ട് വരുന്നത്. ഇത് ഉറക്കാതെ കൊയമ്പ് രൂപത്തിലായിട്ടാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനി നേരെ അത് മൊത്തം വെള്ളമൊക്കെ കളയുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത്. ഇത് നേരെ ഇനി ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹീറ്റിംഗ് മെഷീനിലോട്ട് കയറി പോവാണ്. 4 tiles വീതമാണ് ഹീറ്റിംഗ് മെഷീനിലോട്ട് കയറി പോകുന്നത്. ഹീറ്റിംഗ് മെഷീനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ടൈല് സ്ട്രോങ് ആയിട്ടാണ് തിരിച്ചു കിട്ടുന്നത്. ഹീറ്റിംഗ് മെഷീന് ഒരുപാട് അറകളുണ്ട് കേട്ടോ. ഓരോ അറകളിലും നാലീച്ചം വീതം ടൈൽ ഇങ്ങനെ കയറി പോവാണ്. ഹീറ്റർ മെഷീന്റെ നീളം ഏകദേശം ഒരു 30-40 മീറ്ററോളം നീളത്തിലാണ് ഹീറ്റർ മെഷീൻ കിടക്കുന്നത്. ഇതിന്റെ അടുത്ത സൈഡിലൂടെ പോയി വീഡിയോ എടുത്തു പോകുമ്പോൾ തന്നെ പുറത്തോട്ട് അതിന്റെ ചൂട് ഇങ്ങനെ അടിച്ചു കയറുന്നുണ്ട്. 5 അറകളായിട്ടാണ് ഹീറ്റർ മെഷീന്. അത് ഹീറ്റ് ചെയ്ത ടൈലുകൾ പുറത്തോട്ട് വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
Tiles ഹീറ്റർ മെഷീനിൽ കയറി ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടൈലിൽ തൊട്ട് കഴിഞ്ഞാലോ ഒന്നും അതിന് പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതിപ്പോ സ്ട്രോങ് ആയി ഒരു ടൈലിന്റെ രൂപത്തിൽ തന്നെ ആയി. അടുത്ത സ്റ്റെപ്പ് ടൈലിന്റെ മുകളിൽ ഒരു കോട്ടിങ് അടിക്കുന്ന, ഒരു കവറിങ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു കോട്ടിങ് അടിക്കുന്ന. നമ്മൾ നേരത്തെ ബാരലിൽ കണ്ട കെമിക്കലാണ് ഈ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഫ്രണ്ട് പേജ് ഭാഗത്തിൽ ഒരു മെഷീൻ അടിക്കുന്നുണ്ട്, അതുപോലെ ബാക്ക് സൈഡ് ഭാഗത്തും ഒരു മെഷീൻ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ ആ ബാരൽ ടാങ്ക് ഉണ്ട്, ചെറിയ ഡ്രം പോലത്തെ ടാങ്കിൽ കണ്ട കെമിക്കലാണ് ഈ അടിക്കുന്നത്. അത് ടൈലിന് കോട്ടിങ് വരാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇനി അടിച്ച ആ കോട്ടിങ് ഡ്രൈ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അതിന്റെ മെഷീനറിന്റെ ഒരു 4-5 ഭാഗത്ത് ഫാന് വെച്ചിട്ട് ഉണക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്ന പലതരം ടൈലുകളും കളറും ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ വൈറ്റ് കളറായിരിക്കും. പിന്നെ നമുക്ക് വേണ്ട ഡിസൈൻ അതിൽ ആഡ് ചെയ്ത് കൊടുക്കലാണ്. ഈ ടൈൽസിന്റെ ഡിസൈൻ ഒരു ഗ്രീൻ കളർ ഗ്രെയിൻസ് ആണ്. അതിനുവേണ്ടി അത് ഡിസൈൻ മെഷീനിലോട്ടാണ് ഇനി കയറി പോകുന്നത്. ഇതാണ് ഡിസൈൻ മെഷീൻ. ഇതിലൊരു കമ്പ്യൂട്ടർ ഉണ്ട്, അതിൽ വേണ്ട കളർ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഡിസൈൻ മെഷീന്റെ ഉൾഭാഗം. അവിടെ രണ്ടുപേരുണ്ട്, അവരത് കമ്പ്യൂട്ടറിൽ കളർ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഒരു ഗ്രീൻ ടച്ച് ഉള്ള ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടാണ് ഇപ്പൊ നമുക്ക് ഈ ടൈല് കിട്ടിയിട്ടുള്ളത്. നേരത്തെ നമ്മൾ കണ്ടപ്പോൾ പ്യുവർ വൈറ്റ് ടൈലായിരുന്നു. അതിൽ ഗ്രെയിൻസ് അവർ ഡിസൈൻ കൊടുത്തു. അതേ ഗ്രെയിൻസ് അതിൽ പ്രിന്റ് ചെയ്തിട്ടാണ് പിന്നെ മെഷീന്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വരുന്നത്. അത് ഏത് കളറാണോ നമുക്ക് വേണ്ടത് അത് അതിൽ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കളർ പ്രിന്റ് ആയിട്ട് വരും. ഇത് ചെറിയൊരു ഹീറ്റർ മെഷീനാണ്. ആ പ്രിന്റ് ചെയ്ത ഗ്രെയിൻസും കാര്യങ്ങളൊക്കെ അതിന്മേൽ പിടിക്കാൻ വേണ്ടിയിട്ട് അത് ഒന്ന് ഹീറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഹീറ്റിങ്ങും കഴിഞ്ഞ് മെഷീനിൽ നിന്ന് ടൈല് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ കോട്ടിങ്ങും ഇതിന്റെ കാര്യങ്ങളും അതിന്റെ കെമിക്കലിനോ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി വലിയൊരു ഹീറ്റർ മെഷീനിലോട്ടാണ് ഇത് ലാസ്റ്റ് പോകുന്നത്. അപ്പൊ നമ്മൾ മുമ്പ് കണ്ട പോലെ തന്നെ നാലെണ്ണം വീതം ഒരു 5-6 റോ എന്നുള്ള രൂപത്തിലുള്ള വലിയൊരു മെഷീനിലോട്ടാണ് ഇത് കയറി പോകുന്നത്. അപ്പൊ നമ്മുടെ ടൈലിന്റെ എല്ലാ പ്രിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അത് കണ്ടില്ലേ, ഒരു മെഷീന്റെ ഉള്ളിൽ ഓരോ സ്റ്റെപ്പുകളായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇനി ഓരോ വരികളായിട്ട് അടുത്ത വലിയ മെഷീനിലോട്ട് കയറി പോവാണ്. ലാസ്റ്റത്തെ ഹീറ്റിംഗ് പ്രോസസ്സിംഗ് മെഷീന്റെ വലുപ്പം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 1/2 കിലോമീറ്റർ ദൂരത്തിലേലും ഉണ്ടാവും കേട്ടോ. ഈ ഗോഡൌൺ തന്നെ ഏകദേശം ഒരു 1/2 കിലോമീറ്റർ നീളത്തിലാണ് കമ്പനി സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ട്രെയിനിന്റെ ഒക്കെ ബോഗികളെ പോലെ തോന്നുന്നത്. നമുക്കിങ്ങനെ നീളത്തിൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ട്രെയിനുകളുടെ ബോഗി സെറ്റ് ചെയ്ത പോലെയാണ്. അങ്ങ് നീള പരക്കെ കിടക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മെഷീന്റെ അടുത്തോട്ട് കൂടെ പോവുകയാണെങ്കിലും നല്ല ചൂടാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിലോട്ട് ഇങ്ങനെ അടിച്ചു കയറുന്ന നല്ല ചൂട് തന്നെയാണ് ഈ മെഷീന്റെ സൈഡിലൂടെ പോകുമ്പോൾ. അപ്പൊ നമ്മുടെ ടൈലിന്റെ എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞ് പുറത്തോട്ട് വരുന്ന ഒരു രംഗാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മള് മാറ്റ് ഫിനിഷിലാണ് ഈ ടൈല്, ഒരു ഗ്രീൻ ടച്ച് കളറിലാണ് ഈ ടൈല് വന്നിട്ടുള്ളത്. ഇനി ഇത് നാലെണ്ണം വീതം ഇങ്ങനെ പുറത്തോട്ട് വരുന്നുണ്ട്. അത് അവിടെയുള്ള ഒരു 4-5 പണിക്കാരുണ്ട്, അവരിങ്ങനെ ഓരോന്നെടുത്ത് അടുക്കി സെറ്റ് ചെയ്ത് വെക്കുകയാണ്.
വീഡിയോന്റെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഒരു ഗ്രീൻ ടച്ച് ആണ് നമ്മുടെ ടൈല് വരുന്നത്. കണ്ടില്ല? ഇതുപോലെ തന്നെ അവർ അടുക്കി ഇനി ഇത് പാക്കിംഗ് സെക്ഷനിലോട്ടാണ് പോകുന്നത്. നേരത്തെ പ്രൊഡക്ഷൻ കഴിഞ്ഞ ടൈലുകളാണ് ഈ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞവര് അത് വിൽക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പല ടൈലുകൾ ഡിസ്പ്ലേ ചെയ്തത് ഒന്ന് കാണിക്കാം. നമ്മൾ ഇപ്പോൾ പ്രൊഡക്ഷൻ കണ്ടത് മാറ്റ് ഫിനിഷ് ആണ്. ഈ കാണുന്നതൊക്കെ ഗ്ലോസി, ഹൈ ഗ്ലോസി മെറ്റീരിയൽ ഉണ്ട്, അതേപോലെ സാധാ ഗ്ലോസി മെറ്റീരിയൽ ഉണ്ട്. അതിലെ എന്താ ഭംഗിയില്ല. ഇതുപോലെ ഏത് കളറാ വേണ്ടത് എന്നുള്ളത് നമ്മൾ അതിൽ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കളറിൽ നമുക്ക് ആ സാധനം കിട്ടും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു, പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.